ചുമരിൽ തൂങ്ങുന്ന മഞ്ഞ നിറം പിടിച്ചു തുടങ്ങിയ കലണ്ടറിലെ ഒരു ഷീറ്റ് ഞാൻ വലിച്ചു കീറി. ഒരു മാസം തീർന്നു, മറ്റൊന്ന് ആരംഭിക്കുന്നു. ജൂൺ മാസം. നിങ്ങളൊരു പണക്കാരനാണോ? എങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു മാസം മാത്രമാണ് ജൂൺ. ജനുവരിയിൽ നിന്നോ ഒക്ടോബറിൽ നിന്നോ വ്യത്യസ്തമല്ലാത്ത ഒരു സാധാരണ മാസം. പക്ഷേ ഞാനൊരു ഗുമസ്തനാണ്. പള്ളിക്കൂടത്തിൽ പോകുന്ന മൂന്ന് കുട്ടികളുടെ അച്ഛനാണ്. നാൽപ്പത് രൂപയുടെ പുറത്ത് ജീവിതം നിലനിർത്തേണ്ട നിത്യദരിദ്രനാണ്. ഞാൻ ജൂൺ മാസത്തെ വെറുക്കുന്നു, ഭയപ്പെടുന്നു. എന്തെന്നാൽ പള്ളിക്കൂടങ്ങൾ തുറക്കുന്ന മാസമാണ് ജൂൺ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല അല്ലേ? മനസ്സിലാവില്ല, നിങ്ങൾ ധനികനാണല്ലോ. മൂന്ന് കുട്ടികൾക്ക് പുസ്തകം വാങ്ങുകയെന്ന് വെച്ചാൽ, മൂന്ന് കുട്ടികൾക്ക് കുപ്പായമുണ്ടാക്കുകയെന്ന് വെച്ചാൽ എന്താണെന്ന് നിങ്ങളറിയില്ല. പക്ഷേ എനിക്കറിയാം. നാൽപ്പത് രൂപ ശമ്പളക്കാരനായ ഏത് ഗുമസ്തനും അറിയാം. നാശം പിടിച്ച ജൂൺ, പ്രശ്നങ്ങളുടെ മാസം. വരാന്തയിൽ കിടന്ന അഴുക്ക് പിടിച്ച ക്യാൻവാസ് കസേരയിൽ ഞാൻ ചെന്നിരുന്നു. ചുമരിൽ തൂങ്ങിക്കിടക്കുന്ന കലണ്ടർ കണ്ണുരുട്ടുകയാണ്. ഞാൻ ഭയന്നുപോയി. ഇന്ന് ശമ്പളം കിട്ടും, നാൽപ്പത് രൂപ, അറുന്നൂറ്റി നാൽപ്പതാണ്. വാടക കൊടുക്കണം, റേഷൻ വാങ്ങണം, പാലിൻ്റെ കണക്ക് തീർക്കണം, ഓഫീസിനടുത്തുള്ള ചായക്കടയിൽ മൂന്നാല് ഉറുപ്പിക കൊടുക്കാനുണ്ട്, പിന്നെ പുസ്തകങ്ങൾ വാങ്ങണം, കുപ്പായങ്ങൾ തുന്നണം. ഹോ, നാൽപ്പത് രൂപയും നാനൂറ് ആവശ്യങ്ങളും. രാജു ഓടി വന്ന് എൻ്റെ മുട്ടിൽ പിടിച്ചു തൂങ്ങി. എൻ്റെ മൂന്നാമത്തെ മകനാണവൻ. ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടിലേക്ക് കടക്കാൻ ഭാവിക്കുകയാണ് രാജു. ഞാൻ അവൻ്റെ ഷർട്ട് നോക്കി. രണ്ട് വലിയ ദ്വാരങ്ങൾ വീണിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം തുന്നിയ ഷർട്ടാണ്. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഒരേ ഷർട്ട് ധരിച്ചാൽ പിന്നെ അത് കീറില്ലേ? എങ്കിലും അല്പം കൂടി സൂക്ഷിച്ചിരുന്നെങ്കിൽ ഇത്ര വലിയ ദ്വാരമുണ്ടാകില്ലായിരുന്നു. ദ്വാരം വീണു തുടങ്ങിയപ്പോൾ തന്നെ നൂലോടിച്ചിരുന്നുവെങ്കിൽ കുറേ നാൾ കൂടി ധരിക്കാമായിരുന്നു. അവൻ എൻ്റെ മുട്ടിന് മുകളിൽ പിടിച്ചു കയറി. അച്ഛൻ എന്താ ഒന്നും മിണ്ടാത്തേ? എൻ്റെ തലമുടിയിൽ കൊച്ചു കൈ തിരുക്കി കയറ്റിക്കൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ എന്തോ പറയാൻ ഭാവിച്ചപ്പോൾ അടുക്കളയിൽ നിന്നും ഒരു കരച്ചിലുയർന്നു. വേണു കരയുകയാണ്, എൻ്റെ രണ്ടാമത്തെ മകൻ. എന്തടാ? ഞാൻ അട്ടഹസിച്ചു. കരച്ചിലിൻ്റെ കോലാഹലം കുറഞ്ഞു. എടാ വേണു, ഞാൻ വിളിച്ചു. പക്ഷെ വേണു വന്നില്ല. വന്നത് സോമനാണ്. എന്തിനടാ വേണു കരയുന്നത്? ഞാൻ അവനെ നേരിട്ടു. ചുമ്മാ, സോമൻ പരിങ്ങി. ഉം, കാര്യം പറഞ്ഞു, ഞാൻ ഭീഷണിപ്പെടുത്തി. എൻ്റെ ഭാവം മാറുന്നത് കണ്ട് രാജു മെല്ലെ താഴെ ഇറങ്ങി. സോമൻ നിലത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, അവന് ഷർട്ട് തയ്ക്കണമെന്ന്. അതിന് കരയണോ? അമ്മ പറഞ്ഞു ഒരു ഷർട്ട് തയ്ക്കാമെന്ന്. അപ്പോ? സോമൻ നിർത്തി. അപ്പോൾ ഇക്കൊല്ലം ഇംഗ്ലീഷ് സ്കൂളിൽ പോകുന്നത് കൊണ്ട് രണ്ട് ഷർട്ടെങ്കിലും വേണമെന്ന് പറഞ്ഞു. സോമൻ പൂർത്തിയാക്കിയില്ല. ഞാൻ ഞെട്ടിപ്പോയി. വേണുവിന് ഇംഗ്ലീഷ് സ്കൂളിലാണ് പോകേണ്ടതെന്ന കാര്യം ഞാൻ മറന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അവന് ഫീസും കൊടുക്കണം. അടുക്കളയിൽ നിന്നും നേരിയ തേങ്ങലുകൾ ഉയരുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് ചെന്നു. കരഞ്ഞു വീർത്ത കണ്ണുകളുമായി ഒരു മൂലയിൽ ചുരുണ്ടുകൂടിയിരുന്ന വേണു എന്നെ കണ്ട് എഴുന്നേറ്റു. ശാസിക്കാനെത്തിയ ഞാൻ പെട്ടെന്ന് ദുർബലനായിപ്പോയി. കരയാതെട വേണു, ഞാൻ നിനക്ക് ഷർട്ട് തയ്ച്ചു തരാം, അവനെ വാരിയെടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞു. ഈ തക്കം നോക്കി സോമൻ അവൻ്റെ ആവശ്യം ഉന്നയിച്ചു. എനിക്കും വേണം. ഉം, നിനക്കും, ഞാൻ വാഗ്ദാനം ചെയ്തു. രാജു എൻ്റെ മുന്നിൽ വന്ന് നിന്ന് കെഞ്ചി. ഷർട്ടിലെ ദ്വാരങ്ങളിൽ വിരൽ കടത്തിക്കൊണ്ട് അവൻ കെഞ്ചി. എനിക്കും. എൻ്റെ കണ്ണുകൾ നനഞ്ഞു. തൊണ്ടയിലൊരു ഗദ്ഗതമുയർന്നു. ഉം എന്ന് മൂളാൻ മാത്രമാണ് എനിക്ക് കഴിഞ്ഞത്.
കുട്ടികൾ ഉത്സാഹഭരിതരായി മുറ്റത്തിറങ്ങി ചാടാനും കളിക്കാനും ആരംഭിച്ചു. ഞാൻ വരാന്തയിൽ വന്നു നിന്നു. അടുത്ത വീട്ടിൽ താമസിക്കുന്നതൊരു വക്കീലാണ്. ധാരാളം പ്രാക്ടീസുള്ള ഒരു ഭാഗ്യവാൻ. ധാരാളം കുട്ടികളുമുണ്ട്, ധാരാളം പണവും. അതാ അദ്ദേഹത്തിൻ്റെ ഒടുവിലത്തെ രണ്ട് കുട്ടികൾ ഇങ്ങോട്ട് കയറി വരുന്നു. എൻ്റെ സോമൻ്റെയും വേണുവിൻ്റെയും പ്രായക്കാർ. അവരുടെ പന്ത് ഇങ്ങോട്ട് വീണുപോയി. അതെടുക്കാൻ വരികയാണ്. വിലപിടിച്ച ലിനനും സിൽക്കുമാണ് ആ കുഞ്ഞുങ്ങൾ ധരിച്ചിരിക്കുന്നത്. ഭാഗ്യം ചെയ്ത കുട്ടികൾ. ദേ കാപ്പി ഇരുന്ന് ആറുന്നു, ഭാര്യ മുന്നറിയിപ്പ് തന്നു. ഞാനകത്തേക്ക് പോയി. കാപ്പി കൂടി പന്തിയായില്ല. ദോശയിൽ ഉഴുന്നു പോരാ. കാപ്പിക്ക് പുളിങ്കുരു കഷായത്തിൻ്റെ ചുവ. നേരം പത്തടിക്കാറായിരിക്കുന്നു. ഓഫീസിലേക്ക് പുറപ്പെടാറായി. ഞാൻ അയയിൽ തൂങ്ങിക്കിടന്ന ജുബ്ബ എടുത്തു. കഴിഞ്ഞ തിങ്കളാഴ്ച എടുത്തതാണ് ഈ ജുബ്ബ. മുഷിഞ്ഞിട്ടുണ്ട്. ഈ വെള്ളത്തുണിയുടെ കുഴപ്പമാണത്. എത്ര സൂക്ഷിച്ചാലും മുഷിയും. മുതുകിൻ്റെ സ്ഥാനത്ത് ലേശം മഞ്ഞ നിറമുണ്ട്. എവിടെയോ ചാരി നിന്നപ്പോൾ കിട്ടിയതാണ്. സാരമില്ല, ഇന്നും കൂടി ധരിക്കാം. ചോറ്റുപാത്രവും ചുമന്നുകൊണ്ട് ഞാൻ ഇറങ്ങി നടന്നു. ചുമപ്പ് നാടയിട്ട് കെട്ടിയ ഫയൽ കൂമ്പാരങ്ങളുടെ മധ്യത്തിലിരുന്ന് ഒരു തരത്തിൽ ഞാൻ അഞ്ചു മണിയാക്കി. ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ എൻ്റെ കീശയിൽ നാല് പത്ത് റുപ്യ നോട്ടുകൾ കിടന്നിരുന്നു. എൻ്റെ ശമ്പളം. കമ്പോളം വഴിയാണ് ഞാൻ മടങ്ങിയത്. കുട്ടികൾക്ക് തുണി വാങ്ങണ്ടേ? ആദ്യം കണ്ട ജൗളിക്കടയിൽ ഞാൻ കയറി. വിൽപ്പനക്കാരൻ എൻ്റെ മുന്നിൽ പലതരം ശീലകൾ നിവർത്തിയിട്ടു. Silk, linen, sharkskin, English poplin. അയാൾ എന്നെ കളിയാക്കുകയാണോ എന്നെനിക്ക് തോന്നി. മുതുകിൽ മഞ്ഞ നിറമുള്ള മുഷിഞ്ഞ ജുബ്ബ ധരിച്ച പരസ്യമായി ചോറ്റുപാത്രം ചുമന്ന് നടക്കുന്ന എനിക്ക് ഈ തുണിത്തരങ്ങൾ വാങ്ങാൻ കഴിവുണ്ടെന്ന് അയാൾ കരുതുന്നുണ്ടോ? മറ്റൊരട്ടിയിൽ നിന്നും ഒരു പീസ് തുണി വലിച്ചെടുത്തുകൊണ്ട് അയാൾ പറഞ്ഞു, കോട്സ് വൂൾ സർ, കുട്ടികൾക്കല്ലേ, ഈ ചെക്ക് പാറ്റേൺ നന്നായിരിക്കും. എനിക്ക് ചിരിക്കാൻ തോന്നി. വില കുറഞ്ഞ തരങ്ങൾ കാണട്ടെ, ഞാൻ പറഞ്ഞു. കാണാൻ ഭംഗിയില്ലാത്ത പരുക്കൻ സാധനങ്ങൾ അയാൾ നിവർത്തിയിട്ടു. വളരെ നേരം തിരഞ്ഞിട്ട് ഏറ്റവും വില കുറഞ്ഞ ഏറ്റവും കട്ടിയുള്ള ഒരു ശീല ഞാൻ കണ്ടുപിടിച്ചു. ഞാൻ വീട്ടിലേക്ക് നടന്നു. തയ്യൽക്കാരൻ നാണപ്പൻ്റെ കട ആ വഴിയിലാണ്. അയാളെ തുണി ഏൽപ്പിക്കാം. മര്യാദക്കൂലിയെ അയാൾ വാങ്ങൂ. നാണപ്പൻ കടയിലുണ്ടായിരുന്നു. ഞാൻ തുണി നൽകിക്കൊണ്ട് പറഞ്ഞു, പിള്ളേർക്ക് ഷർട്ട് തയ്ക്കാനാ. വീട്ടിൽ വന്ന് അളവെടുത്തോണ്ട് പൊയ്ക്കോ. നാളെ രാവിലെ കിട്ടുകയും വേണം. നാളെ പള്ളിക്കൂടം തുറക്കുകയാ. തുണി അളന്ന് അലമാരയിൽ വച്ചിട്ട് നാണപ്പൻ പറഞ്ഞു, ഞാനൊരു അരമണിക്കൂറിനകം വന്നേക്കാം. വീട്ടിലെത്തിയപ്പോൾ സന്ധ്യയായി. കുട്ടികൾ നാമം ജപിക്കുകയാണ്. എന്നെ കണ്ടപ്പോൾ ജപം നിർത്തിയിട്ട് ആശാപൂർവം അവർ നോക്കി. എനിക്ക് ചിരി വന്നു. തയ്യൽക്കാരൻ ഇപ്പോൾ വരും, ഉം ജപിക്കൂ, ഞാൻ പറഞ്ഞു. സന്തോഷം മൂലം അവരുടെ മുഖങ്ങൾ വികസിച്ചു. കൂടുതൽ ഒച്ചപ്പാടോടെ രൂപ ഭദ്രമായി പെട്ടിയിൽ വച്ചു. ജപം നിർത്തി. കുട്ടികൾ എഴുന്നേറ്റു. തുണി എവിടെ? സോമൻ ചോദിച്ചു. തയ്യൽക്കാരനെ ഏൽപ്പിച്ചു കഴിഞ്ഞു, ഞാൻ പറഞ്ഞു. അപ്പോഴേക്കും നാണപ്പൻ പടി കടന്നു വന്നു. കുട്ടികളുടെ അളവെടുത്തുകൊണ്ട് അയാൾ പോയപ്പോൾ ഞാൻ ഓർമ്മിപ്പിച്ചു, നാളെ രാവിലെ എത്തിക്കണേ.
തങ്ങൾ കണ്ടിട്ടില്ലാത്ത ഷർട്ട് ശീലയെപ്പറ്റി കുട്ടികൾ മുറിയുടെ മൂലയിലിരുന്ന് പതിഞ്ഞ സ്വരത്തിൽ ചർച്ച ആരംഭിച്ചു. മണി എട്ട് കഴിഞ്ഞല്ലോ, വല്ലതും കഴിച്ചുകൊണ്ട് കിടന്നുറങ്ങി, ഞാൻ കുട്ടികളെ ശാസിച്ചു. നേരം വെളുത്തു. മുഖത്ത് വെയിലടിക്കുന്നതിന് മുമ്പ് എഴുന്നേക്കാത്ത കുട്ടികൾ ഇന്നിതാ നേരത്തെ ഉണർന്നിരിക്കുന്നു. ഷർട്ട് കാണാനുള്ള തിടുക്കമാണ്. ഒരു പക്ഷേ രാത്രിയിൽ അവർ കണ്ട സ്വപ്നങ്ങളെല്ലാം ഷർട്ടുകളെക്കുറിച്ചാവാം. ഒൻപത് മണിയായി. കുട്ടികൾ ഭക്ഷണം കഴിഞ്ഞ് പുസ്തകങ്ങൾ സഞ്ചിയിലാക്കി അക്ഷമരായി നിൽക്കുകയാണ് പുതിയ ഷർട്ടുകൾ ധരിച്ച് സ്കൂളിലേക്ക് പോകാൻ. പെട്ടെന്നവർ ഒന്നിച്ചാർത്തു, അതാ വരുന്നു തയ്യൽക്കാരൻ. അവരുടെ മുഖങ്ങൾ സന്തോഷത്തിൻ്റെ ചിത്രങ്ങളായിരുന്നു. ഷർട്ടുകളുടെ പൊതി മേശപ്പുറത്ത് വെച്ച് നാണപ്പൻ കൂലി വാങ്ങി കൊണ്ടുപോയി. സോമൻ പതുങ്ങി പതുങ്ങി മേശയ്ക്കരികെ വന്നു. ഉം, തുറന്നു നോക്ക്, ഞാൻ പ്രോത്സാഹിപ്പിച്ചു. വേണുവും രാജുവും മേശയുടെ ചുറ്റും ഒട്ടി നിന്നു. സോമൻ മെല്ലെ പൊതിയിൽ കൈവച്ചു. ആനന്ദം അവരുടെ കവിളുകളിൽ റോസാപ്പൂക്കൾ നിരത്തിയ കാഴ്ച എന്നെ രോമാഞ്ചമണിയിച്ചു. സോമൻ പൊതി തുറന്നു. കുട്ടികൾ ധൃതിയിൽ കൈകടത്തി ഷർട്ടുകൾ വലിച്ച് വെളിയിലെടുത്തു. പെട്ടെന്ന് അവരുടെ മുഖങ്ങൾ കൂമ്പി. ആനന്ദം അപ്രത്യക്ഷമായി. ഒന്നും മിണ്ടാതെ അവർ അകലെ പോയി നിന്നു. സോമൻ അവൻ്റെ പഴയ ദ്വാരമുള്ള ഷർട്ട് തന്നെ ധരിച്ചു. വേണു പിറുപിറുത്തു, അങ്ങേ വീട്ടിലെ പിള്ളേരെല്ലാം എത്ര നല്ല ഷർട്ടായിട്ടിരിക്കുന്നത്. മേശയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് രാജു മുരണ്ടു, എനിക്കിത് വേണ്ട. അപ്പോൾ അതാണ് കാര്യം. ഞാൻ വാങ്ങിയ ശീല അവർക്കിഷ്ടമായിട്ടില്ല. എനിക്ക് ഭയങ്കരമായി ദേഷ്യം വന്നു. നാൽപ്പത് രൂപക്കാരനായ എനിക്ക് ഇതിലും നല്ല തുണി വാങ്ങാൻ കെൽപ്പുണ്ടോ? എന്തുകൊണ്ട് ഇവറ്റകളത് മനസ്സിലാക്കുന്നില്ല? നാൽപ്പത് രൂപ തല്ലി വലിച്ച് നീട്ടി കുടുംബം പുലർത്തുന്ന എൻ്റെ ഒടുങ്ങാത്ത വൈഷമ്യങ്ങൾ അറിയാനുള്ള വയസ്സായില്ലേ ഈ നാശങ്ങൾക്ക്? സോമനോടാണ് എനിക്ക് ഏറ്റവും വാശി തോന്നിയത്. എൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ആ ദ്വാരമുള്ള ഷർട്ട് ധരിച്ചപ്പോൾ എൻ്റെ നേർക്ക് അവനൊരു വെല്ലുവിളി മുഴക്കുകയായിരുന്നു. അച്ഛൻ തച്ചു കൊണ്ടുവന്നിരിക്കുന്ന ആ പുതിയ ഷർട്ടിനേക്കാൾ എത്ര ഭേദമാണ് ഈ പഴയ ദ്വാരം വീണ ഷർട്ട് എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു അവൻ. ഞാൻ ക്രുദ്ധനായി എഴുന്നേറ്റു. ഞാൻ അവരുടെ നേർക്ക് ചെല്ലുന്നത് കണ്ട് കുട്ടികൾ പകച്ചു നിന്നു. ചെന്നപാടെ കരുണയില്ലാതെ സോമൻ്റെ ചെകിടത്ത് ഞാനൊന്ന് കൊടുത്തു. വേണുവിനെ ചെവിക്ക് പിടിച്ച് കറക്കി. രാജുവിനെ തോളിൽ പിടിച്ചൊന്ന് കുലുക്കി. കലി തീരാതെ ഞാൻ അട്ടഹസിച്ചു, നിനക്കൊന്നും ഈ തുണി കണ്ണിന് പിടിച്ചില്ല അല്ലേടാ റാസ്കൽസ്? ഈ ഷർട്ടുണ്ടോണ്ട് സ്കൂളിൽ പോകുന്നുണ്ടോ ഇല്ലയോ? പൊട്ടിക്കരഞ്ഞുകൊണ്ട് മൂന്ന് പേരും മേശയ്ക്കടുത്തെത്തി. കരച്ചിൽ നിർത്താതെ അവർ ആ പുതിയ ഷർട്ടുകൾ അണിഞ്ഞു. കണ്ണീർ വീണ് ഷർട്ടുകളുടെ മുൻവശം നനഞ്ഞു. ഏങ്ങലടിക്കുന്ന ആ മൂന്ന് പേരുടെ വിലാപയാത്ര വീട് വിട്ട് പുറത്തിറങ്ങി. എൻ്റെ കോപം ആറി തണുത്തുപോയി. പാവം കുഞ്ഞുങ്ങൾ, ഞാനൊരു മൃഗത്തെപ്പോലെയല്ലേ പെരുമാറിയത്? അതാ നിറപ്പകിട്ടുള്ള സിൽക്ക് കുപ്പായങ്ങൾ ധരിച്ച വക്കീലിൻ്റെ കുട്ടികൾ സ്കൂളിലേക്ക് ഇറങ്ങുന്നു. അത്തരം കുപ്പായങ്ങളെക്കുറിച്ചാവണം എൻ്റെ സോമനും വേണുവും രാജുവും സ്വപ്നം കണ്ടത്. അവരുടെ പിഞ്ചു ഹൃദയങ്ങൾക്ക് എൻ്റെ കഴിവുകേട് മനസ്സിലാക്കാനായില്ല. എന്തുകൊണ്ട് ഞാനത് മനസ്സിലാക്കിയില്ല? ഹൃദയമില്ലാത്ത ഞാൻ എൻ്റെ സ്വന്തം മാംസത്തെയും രക്തത്തെയും വേദനിപ്പിച്ചു കളഞ്ഞു. ഞാൻ വരാന്തയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഭിത്തിയിലെ കലണ്ടറിൽ ചെന്നെത്തിയ കണ്ണുകൾ അതിനടുത്ത് തൂങ്ങിയിരുന്ന മങ്ങിത്തുടങ്ങിയ ഫോട്ടോയിൽ ചെന്ന് പതിച്ചു. എൻ്റെ അച്ഛൻ്റെ ചിത്രം. ഓർമ്മകൾ എൻ്റെ തലച്ചോറിനകത്ത് മൂളിപ്പറന്നു. വേദനിപ്പിക്കുന്ന ഓർമ്മകൾ. അച്ഛനും ഒരു ഗുമസ്തനായിരുന്നു. നിത്യദരിദ്രനായ ഒരു ഗുമസ്തൻ. രാവിലെ പത്തു മണി മുതൽ വൈകിട്ട് അഞ്ചു വരെയും പണിയെടുക്കണം. മിക്കവാറും ദിവസങ്ങളിൽ കൂടുതൽ ജോലി കാണും. അന്നെല്ലാം ഒരു കെട്ട് ചുവന്ന നാടയുള്ള ഫയലുകൾ വീട്ടിൽ വരാറുണ്ട്. മണ്ണെണ്ണ വിളക്കിനരികെ അച്ഛൻ കുനിഞ്ഞിരുന്ന് എഴുതുന്നതാണ് പല രാത്രികളിലും ഞാൻ അവസാനമായി കാണുന്ന കാഴ്ച. അച്ഛനേക്കാൾ നല്ല ശമ്പളമാണ് ഞാനിന്ന് വാങ്ങുന്നത്. അച്ഛന് വെറും മുപ്പത്തഞ്ച് ഉറുപ്പികയേ കിട്ടിയിരുന്നുള്ളൂ. അമ്മയും ഞാനും നാല് സഹോദരങ്ങളും ആ മുപ്പത്തിയഞ്ചിനകത്ത് കഴിഞ്ഞുകൂടേണ്ടവരായിരുന്നു. ആ സംഭവം എൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞുയർന്നു. ഞാനന്ന് ഒന്നാം ഫോറത്തിൽ പഠിക്കുകയാണ്. ജൂൺ മാസം വന്നു. ഞാനിന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ അച്ഛനെയും നേരിട്ടു. ഫീസ്, പുസ്തകം, കുപ്പായം. അച്ഛൻ കുപ്പായം തുന്നിത്തന്നു. വെള്ളയിൽ നീലവരകളുള്ള കട്ടിയുള്ള തുണി കൊണ്ട് തുന്നിയ കുപ്പായം. അതിലും നല്ലതൊന്ന് തുന്നിക്കുവാൻ അച്ഛന് കഴിവില്ലായിരുന്നു. പക്ഷെ അന്നു ഞാനതറിഞ്ഞില്ല. ആ ഷർട്ട് എനിക്കിഷ്ടമായില്ല. അച്ഛൻ്റെ ഓഫീസിലൊരു ശങ്കരൻ നായരുണ്ടായിരുന്നു. ശിപായിയാണ്, ഒരു കണ്ടിജൻസി ശിപായി. ഏത് നിമിഷത്തിലും അയാളെ പിരിച്ചുവിടലിന് നേരിടേണ്ടി വരും. അഞ്ചുറുപ്പികയാണ് ശമ്പളം. അയാൾക്കൊരു ഷർട്ടുണ്ടായിരുന്നു. വെള്ളയിൽ നീലവരകളുള്ള കട്ടിത്തുണിയിൽ തയ്ച്ച ഷർട്ട്. ശങ്കരൻ നായർ ധരിക്കുന്ന ഷർട്ടാവണം ലോകത്തിലെ ഏറ്റവും മോശപ്പെട്ട ഷർട്ട്. അയാളെക്കാളും തീർച്ചയായും ഉന്നതനായ ഒന്നാം ഫോറത്തിൽ പഠിക്കുന്ന ഞാൻ അതേ തുണിയിലുള്ള ഒരു ഷർട്ട് എങ്ങനെ ധരിക്കും? സാധ്യമല്ലെന്ന് തന്നെ ഞാൻ നിശ്ചയിച്ചു. മുഖത്തടിക്കുന്ന മട്ടിൽ ഞാൻ അച്ഛനോട് പറഞ്ഞു, എനിക്കിത് വേണ്ട, ഈ ശങ്കരൻ നായർ ഷർട്ട്. ആ രംഗം ഇന്നലെ നടന്നതുപോലെ എൻ്റെ മുന്നിൽ തെളിഞ്ഞു വന്നു. അച്ഛൻ എന്നെ കുറേ നേരം തുറച്ചു നോക്കി. അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. എന്നെ തല്ലിയില്ല, എൻ്റെ ചെവിയിൽ പിടിച്ചില്ല, എൻ്റെ തോളിൽ പിടിച്ചു കുലുക്കിയതുമില്ല. ആ ശങ്കരൻ നായർ ഷർട്ട് ധരിക്കാൻ എന്നെ നിർബന്ധിച്ചില്ല. ഞാൻ ഒരിക്കലും ആ ഷർട്ട് ധരിക്കുകയുണ്ടായില്ല. ആ ഞാനാണ് ഇന്ന് സോമനെ അടിച്ചത്. അച്ഛൻ്റെ വാത്സല്യം മെനഞ്ഞെടുത്തതായിരുന്നു ആ ശങ്കരൻ നായർ ഷർട്ട്. അത് വേണ്ടെന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ എത്രമാത്രം നൊമ്പരപ്പെടുത്തി കാണും. എന്നിട്ടും അച്ഛൻ കയർത്തില്ല. അച്ഛൻ ക്ഷമിച്ചു. പക്ഷെ ഞാൻ ക്ഷമിച്ചില്ല. എൻ്റെ അച്ഛനെ വേദനിപ്പിച്ച എന്നെ എൻ്റെ കുട്ടികൾ വേദനിപ്പിച്ചപ്പോൾ ഞാനൊരു മൃഗമായി പോയി. നനഞ്ഞ കണ്ണുകളോടെ ഞാൻ ആ ഫോട്ടോയുടെ സമീപത്ത് നിന്നും അകന്നു. സോമനും വേണുവും രാജുവും അവരുടെ കണ്ണുനീരും എന്നെ ഇപ്പോൾ തളർത്തിക്കളഞ്ഞു. കുറ്റബോധം എൻ്റെ ഹൃദയം നിറഞ്ഞൊഴുകി. ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യണം. എൻ്റെ കുഞ്ഞുങ്ങളുടെ സ്വപ്നം നിറവേറ്റണം. അവർക്കോരോ സിൽക്ക് ഉടുപ്പ് തയ്ക്കണം. ഞാൻ ഓടിച്ചെന്ന് പെട്ടി തുറന്നു. മുപ്പത്തി ഒന്നര രൂപയുണ്ട്. ഈ മാസം വാടക കൊടുക്കേണ്ട. പാൽക്കാരനോട് കടം പറയാം. റേഷൻ കടക്കാരൻ്റെ കാല് പിടിക്കാം. ഉടൻ കടയിലെത്തണം. ഞാൻ റോഡിലേക്കിറങ്ങി. കമ്പോളത്തിലേക്ക് തിരിയുന്ന വഴിയിലെത്തിയപ്പോൾ എതിരെ ഒരാൾ വരുന്നു. കേശവപിള്ള. ഞാൻ അയാൾക്ക് മുപ്പതുറുപ്പിക കൊടുക്കാനുണ്ട്. ആറ് മാസങ്ങൾക്ക് മുമ്പ് വാങ്ങിയതാണ്. പല അവധി പറഞ്ഞു കഴിഞ്ഞു. പലതവണ ഒളിച്ചു നടന്നു നോക്കി. ഇത്തവണ രക്ഷയില്ല. അയാൾ എന്നെ കണ്ടു കഴിഞ്ഞു. അല്ല, മിസ്റ്റർ മേനോനോ? എത്ര കാലമായി അന്വേഷിക്കുന്നു. ആ ശമ്പളം കിട്ടിയ ഗഡുവല്ലേ? നമുക്ക് കുറേ പഴയ ബാക്കി തരാനുണ്ടല്ലോ. ഇത്തവണ കിട്ടണം കേട്ടോ. അയാൾ എൻ്റെ നേർക്ക് വന്നു. എനിക്കൊന്നും പറയാൻ തോന്നിയില്ല. പിന്നെ ഞാൻ നടന്നത് കമ്പോളത്തിലേക്കല്ല, വീട്ടിലേക്കാണ്.